ഹലോ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു എൻ്റെ ഡെസ്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം, അപ്പം അത് നിങ്ങളായിട്ടും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ആക്കുന്നത് ആൻഡ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം.
അപ്പോൾ ഇതാണ് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ഉള്ള ലുക്ക്. ഇതെന്താ ഇത്രയും മെസ്സിയായി കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഞാനൊരു ത്രീ മന്ത്സ് ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡെസ്ക് യൂസ് ചെയ്തിട്ട്. ഈ ഡെസ്കുമ്മ കിടക്കുന്നതൊക്കെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊറിയറൊക്കെ വരുമ്പോൾ ഉള്ള ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് ഇല്ലേ, അതും പിന്നെ പേപ്പർ വേസ്റ്റുകൾ, പിന്നെ ഉമ്മച്ചിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇത്രയും കാലം യൂസ് ആക്കിക്കൊണ്ടിരുന്നത് എൻ്റെ അനിയൻ്റെ ഡെസ്ക്കാണ് കേട്ടോ. കാരണം അവന് ഒന്നാമത്തെ ആ ഡെസ്ക് യൂസ് ചെയ്യലില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ആ ഒരു ഡെസ്ക്കാണ് കേട്ടോ കംഫർട്ടബിൾ. അപ്പോൾ ഞാൻ അതാണ് യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. അതാണ് ഇത്രയും അധികം മെസ്സിയായിട്ട് ഇത് കിടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കവറൊക്കെ വേണമെങ്കിൽ അത് ഇവിടെ വന്ന് തപ്പിയാൽ മതി കേട്ടോ, വേറെ എവിടേക്കും പോകണ്ട. കാരണം അത്രയും കവറാണ് ഇവിടെ, എണ്ണാൻ പറ്റില്ല, കുറേ കവർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കവറൊക്കെ ഞാൻ ഒരു ബേസ് ബോർഡിൻ്റെ ഒരു പെട്ടിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വന്നാൽ അതിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് വെച്ചതാണ്. പിന്നെ ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള പണിയെന്ന് പറഞ്ഞാൽ അത് തുടയ്ക്കുക, പിന്നെ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് ഞാൻ കുഞ്ഞിലേന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, സ്റ്റിക്കേഴ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതപ്പോൾ ഭിത്തിയുമേയും ഒക്കെ കൊണ്ട് ഒട്ടിക്കും. അപ്പോൾ അത് ഞാൻ ഇപ്രാവശ്യം അത് ഉലിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ട്ടോ നമ്മുടെ മേള് ക്ലീൻ ആക്കിയിട്ടുള്ള ആ ഒരു ലുക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. ഇതാണ് കേട്ടോ നമ്മൾ അടി ക്ലീൻ ആക്കാനുള്ളത്. മേൾ ആ ഒരു റോ, ഇപ്പം ഞാൻ തുറന്ന ആ ഒരു റോ ഫുള്ള് ഉമ്മച്ചി ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിയുടെ ആ ഒരു സ്ഥലമാണ്. ബാക്കിയാണ് എനിക്ക് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പം മുകളിലിരുന്ന് പഠിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ കീസ്, പിന്നെ ക്ലോത്ത് കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അടിയിൽ വെക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മയുടെ ആ ഒരു പ്ലേസ്. അതിൽ കുറച്ച് എൻ്റെ ബുക്സും ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പിന്നെ ഉമ്മച്ചിയുടെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ആ ഒരു റോ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഇത് കണ്ടത് എൻ്റെ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ ഇയറിലത്തെയും കഴിഞ്ഞ ഇയറിലത്തെയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അതിലുണ്ട്. പിന്നെ എൻ്റെ ഡയറി, ഇതൊക്കെ ഞാൻ എഴുതിയിട്ട് കുറേ കാലമായി. പിന്നെ എനിക്കതിപ്പോൾ കാണിച്ചെന്താ പറഞ്ഞാൽ എനിക്ക് ക്യാഷ് പ്രൈസ് കിട്ടിയതാണ് കേട്ടോ, ഞാൻ വെറുതെ കാണിച്ചതാണ്. പിന്നെ കണ്ട ഡ്രോയിങ് ബുക്ക്, ഞാൻ പടം വരച്ചത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇത്രയും ബുക്കും പേപ്പേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി വേർതിരിച്ചിട്ട് വാപ്പാക്ക് കൊടുക്കണം. അപ്പോൾ വാപ്പ അതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോർ റൂമിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. എൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതലുള്ള ബുക്സ് വാപ്പാടെ കയ്യിലുണ്ട് കേട്ടോ, അവിടെ വെച്ചിട്ടുണ്ട് വാപ്പ.
എന്തിനാന്നറിയില്ല, അവിടെ ഉണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നില്ലേ ഈ ഒരു പേപ്പർ, ഇത് ഞാൻ സ്കൂൾ മാറണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഷിഗ എന്നാണ് പേര്. നമ്മളിപ്പോൾ എന്തെങ്കിലും ക്ലീൻ ചെയ്യുമ്പോൾ ആയിരിക്കുമല്ലോ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടുക. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയതാണ്. പക്ഷേ എങ്കിലാണെങ്കിൽ ഞാൻ സ്കൂൾ മാറിയില്ല കേട്ടോ. പിന്നെ ഇത് ഫുള്ള് ക്ലീൻ ചെയ്ത് വേർതിരിച്ച് വെക്കണം. അതായത് മദ്രസയിലത്തേത് വേറെ, സ്കൂളിലത്തേത് വേറെ, ടെക്സ്റ്റ് വേറെ, നോട്ട് വേറെ, അങ്ങനെ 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 ക്ലീൻ ചെയ്ത് വെക്കണം. പിന്നെ പേപ്പേഴ്സ് വേറെ ആയിട്ട് തിരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതാണ് പിന്നെയുള്ള പണിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെൻ്റെ അനിയനും കൂടി സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബുക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് പിന്നെ ആ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തുണ്ടെങ്കിലും കളയലില്ല, അത് സൂക്ഷിച്ച് എവിടെയെങ്കിലൊക്കെ വെക്കും. എപ്പോഴെങ്കിലും ആവശ്യം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെക്കുന്നതാണ് കേട്ടോ. എന്നാൽ ആവശ്യം ഉണ്ടാവാറില്ല കേട്ടോ, വെറുതെ അത് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഈ പേപ്പറും കൂടി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞിട്ടാ പണിയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.